ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള കൂന്തൽ നിറച്ചതാണ്. ഇത് പുതിയ റെസിപ്പി ഒന്നുമല്ല, മുമ്പ് തൊട്ടേ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാനിത് രണ്ട് ഫില്ലിംഗ് വെച്ച് ഒന്ന് എയർ ഫ്രയറിലും അല്ലാതെയും ഉണ്ടാക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂന്തൽ നിറച്ചതുണ്ടാക്കാൻ വേണ്ടി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാനിതാ ഇവിടെ രണ്ട് ഓണിയൻ കട്ട് ചെയ്തെടുത്ത്, മീഡിയം സൈസിലുള്ള രണ്ട് ഓണിയൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായി. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ അടുക്ക് തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചതച്ചെടുക്കാം. അതിന് വേണ്ടി ഇതാ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് പെരിഞ്ജീരക പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂണ് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ജീരകം ഉണ്ടെങ്കിൽ അങ്ങനെ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അഞ്ചാറോളം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയൊരു പച്ചമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ രണ്ട് വരെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമ്മൾ അവിയലിനൊക്കെ ഒന്ന് പൊടിച്ചെടുക്കില്ല, അതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ഇതാ ഞാനിവിടെ അര കിലോളം കൂന്തൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടല്ലി ഗാർലിക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ചെറിയ പൊടിയായി അരിഞ്ഞതും കറിവേപ്പില, പിന്നെ കൂന്തൽ ചെറിയ പൊടിയായി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ കൂന്തലൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു, നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൂന്തലൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ടൈപ്പ് ഫില്ലിംഗ് ആക്കുന്നുണ്ടെന്ന്. അപ്പോൾ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, പകുതി മറ്റേ ഫില്ലിങ്ങിലേക്കും ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ചെടുത്തതിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ തേങ്ങ ഒക്കെ നല്ലൊരു കളർ വ്യത്യാസം വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനമായിട്ട് അര ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച കൂന്തലിലേക്ക് ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ കൂന്തലായതുകൊണ്ട് ഇതിൽ ഫില്ലിങ് നിറക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ കൈവച്ച് തന്നെ നമുക്കിത് നിറച്ച് കൊടുക്കാം. ഇതിൽ ഫുള്ള് കവറാക്കരുത്. ഇതിൻ്റെ ഒരു പകുതിയിലേറെ മുക്കാൽ ഭാഗത്തിനടുത്തായിട്ട് വരുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് ചുരുങ്ങി പൊട്ടിപ്പോവും. ഇനി നിറ ഫില്ലിങ് നിറച്ചതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇത് കുത്തി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾക്ക് മുഴുവനും ചെയ്തെടുക്കാം. അപ്പോൾ നാലെണ്ണേ ഞാൻ ഈ ഫില്ലിങ് വെച്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറേ കൂന്തലില്ലാത്തത് കൊണ്ട് നാലെണ്ണം ഇത് ഈ ഫില്ലിങ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഒരെണ്ണം കൂടി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടൂത്ത് ടൂത്ത് പിക്ക് യൂസ് ചെയ്ത് നമ്മൾക്കിത് കുത്തി കൊടുക്കാം, അല്ലെങ്കിൽ പുറത്തായി പോവും, ഫില്ലിങ്ങൊക്കെ പുറത്ത് വരും അത് ചുരുങ്ങുമ്പോൾ. അപ്പോൾ അത് നാലെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കിയ കൂന്തൽ ഒന്ന് മുളക് പൊടിയിൽ മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഇതാ ഈ ട്രേയിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ചൊരു ജീരക പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് നമുക്ക് ഈ കൂന്തൽ കൂന്തളിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതാ ഈ ഇത് ഞാൻ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയാണ്. ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് എയർ ഫ്രൈ എയർ ഫ്രയറിൻ്റെ ട്രേയിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഫിഷിൻ്റെ പിക്ചർ കാണുന്നുണ്ട്. അപ്പോൾ അത് പ്രസ് ചെയ്ത് ചെയ്താൽ വൺ എയ്റ്റിയിൽ ടെൻ മിനിറ്റ് കാണിക്കുന്നുണ്ട്. അത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് നല്ല പാകത്തിനായിട്ടുണ്ടെന്ന് തോന്നുന്നു. കൂന്തൽ നിറച്ച് എയർ ഫ്രയറിൽ റെഡിയാക്കിയത് സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ടൈപ്പിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇതിന് വേണ്ടി ഇതാ ഈ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പത്തിരിപ്പൊടിയാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളമാണ്. ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ബാലൻസ് വെച്ചില്ലേ തേങ്ങ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ചെടുത്ത തേങ്ങ, ജീരകവും ചെറിയുള്ളിയൊക്കെ ഇട്ട് ചതച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പത്തിരിക്ക് കുഴക്കുന്ന പോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച കൂന്തലിലേക്ക് ഇത് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നീളത്തിലൊന്നിങ്ങനെ ഉരുട്ടി നിറച്ച വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസിയായി ചെയ്തെടുക്കാൻ പറ്റും. ഇതിലും നമ്മൾ നിറച്ച് ഫില്ലിങ് ഇടരുത്, അപ്പോൾ അത് പൊട്ടിപ്പോവും. ഇനി ഇത് ഒരു ടൂത്ത് പിക്ക് വെച്ച് നമുക്ക് കുത്തി കൊടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവനും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ ഇതിൽ മിക്സാണ്, വലിയ കൂന്തലുണ്ട് ചെറുതുണ്ട്. അപ്പോൾ ചെറുതാകുമ്പോൾ നമ്മൾക്ക് കവർ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും, വലുതാകുമ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് മുഴുവൻ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. ഇതാ ഈ സ്റ്റീമറിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ മുഴുവനും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ സൈസ് എത്ര വ്യത്യാസമുണ്ടെന്ന്. ഇത് സ്റ്റീമായിട്ടാകുമ്പോൾ ഇത് നല്ലോണം ചുരുങ്ങി ചെറുതായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ ഇതിൽ ബാക്കിയുണ്ടായിരുന്നു പുരട്ടിയ മുളക് പൊടി, മുളക് അത് അതിൽ തന്നെ നമ്മൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത്, വെളിച്ചെണ്ണ ചേർത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് അടിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ, ഇത് ചില സമയത്ത് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ അടിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം.
തിരിച്ചിട്ട് മറ്റേ ഭാഗം കൂടി ആയാൽ നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര സൂപ്പറാണ്. എനിക്ക് ഈ ഫീലിങ്ങിനേക്കാളും ഇഷ്ടമായത് ആദ്യം ചെയ്തില്ലേ, അതാണ് ഏറ്റവും സൂപ്പറായിട്ടുള്ളത്. അപ്പോൾ രണ്ടും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.